സ്വർണം എന്ന് കേട്ടാൽ തന്നെ ഞെട്ടുന്ന തരത്തിലാണ് ഇന്ന് സ്വർണ്ണവില. അത്തരത്തിൽ പേടിക്കുന്നവർക്ക് ഒരു ആശ്വാസത്തിന്റെ ഒരു റിപ്പോർട്ടാണ് ഇത്. അതായത് ഏകദേശം 3000 രൂപ മുതൽ ഏറ്റവും പ്യൂരിറ്റിയുള്ള സ്വർണം കുറഞ്ഞ നിരക്കിൽ തന്നെ സാധാരണക്കാർക്ക് എത്തിക്കുന്ന തരത്തിലുള്ളൊരു ആശയവുമായാണ് തിരുവനന്തപുരത്ത് ചുങ്കത്ത് ഡയമണ്ട് ബൊട്ടീക്ക് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ആയുർവേദ കോളേജിനടുത്തുള്ള ചുങ്കത്ത് ജുവലറിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ചുങ്കത്ത് ഡയമണ്ട് ബൊട്ടീക്കിലാണ് വർണ്ണാഭമായ രീതിയിൽ തന്നെ അക്ഷയ തൃതീയ വരവേൽക്കാൻ സ്വർണ്ണാഭരണങ്ങൾ വലിയ വിലക്കുറവിൽ തന്നെ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നതും ഇവിടെ തന്നെയാണ്. അക്ഷയ തൃതീയ ദിവസങ്ങളിൽ 14, 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾ ഇപ്പോഴുള്ള വിലയുടെ പകുതി വിലയ്ക്കാണ് ഇവിടെ നിന്ന് വാങ്ങാൻ കഴിയുക. നമസ്കാരം, നമ്മളോടൊപ്പം ചേരുന്നത് ഇതിന്റെ ഡയറക്ടറാണ് ജയകൃഷ്ണൻ. നമസ്കാരം.
അതെ അതെ, ഹായ്.
ഈ കേൾക്കുന്നത് ശരിയാണോ? അതായത് സാധാരണക്കാർക്ക് ഞെട്ടുന്ന തരത്തിലാണ് സ്വർണ്ണവില, പക്ഷെ അവർക്കിനി പേടിക്കേണ്ട ആവശ്യമില്ല, അവർക്കൊരു ആശ്വാസമാകുമോ നിങ്ങളുടെ പുതിയൊരു ഇതെന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
അതെ, ഞങ്ങളിപ്പോൾ ഈ വരുന്ന അക്ഷയ തൃതീയയോടടുപ്പിച്ച് ഞങ്ങളിപ്പം 14 ക്യാരറ്റിൻ്റെ ഗോൾഡ് ജ്വല്ലറി ലൈൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. സോ ഇതെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് 59% ആണ് ഗോൾഡിൻ്റെ കണ്ടന്റ് വരുന്നത്. സോ ഇത് വരുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു 59% ഇതിന് വരത്തുള്ളൂ.
ഓക്കെ,
അത് 59%-ഉം പിന്നെ അതർ പ്രഷ്യസ് മെറ്റൽസും ആണ് വരുന്നത്. ഇതിലെന്ന് പറയുമ്പോൾ വേറെ ക്വാളിറ്റിയിലോ അല്ലെങ്കിൽ ഡ്യൂറബിലിറ്റിയിലോ ഒന്നും വേറെ ഒരു ചേഞ്ചസ് ഒന്നും വരുന്നില്ല. ഇനിയിപ്പോൾ ബൈബാക്കോ അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് തിരിച്ച് തരാൻ വരുവാണെങ്കിൽ ആ 59%-ൻ്റെ പ്രൈസ് ഞങ്ങൾ തിരിച്ച് പേ ചെയ്യുന്നതായിരിക്കും.
അതായത് 22 കാരറ്റ് മുതലാണ് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ സ്വർണം വാങ്ങുന്നത്. അല്ലെങ്കിൽ 24 കാരറ്റ് ആണെങ്കിൽ അതിൽ 99% സ്വർണം അടങ്ങിയിട്ടുണ്ട്. 22 കാരറ്റ് ആണെങ്കിൽ 91% സ്വർണം അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിനേക്കാളും സ്വർണത്തിന്റെ അളവ് കുറച്ച് കുറച്ച്, എന്നാൽ സ്വർണത്തിന്റെ തന്നെ എല്ലാ സ്വഭാവ ഗുണങ്ങളോടും കൂടെ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ വാങ്ങാൻ കഴിയുന്ന തരത്തിൽ എത്തിക്കുകയാണ് അല്ലേ നിങ്ങളുടെ ലക്ഷ്യം? ഇതെങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ആശയത്തിലേക്ക് എത്തിയത്?
ഇത് ആക്ച്വലി ഇപ്പം ഈ ആശയത്തിലോട്ട് എത്താൻ ഒരു കാര്യമുള്ളൂ, ഇപ്പോഴത്തെ ഗോൾഡ് റേറ്റ്.
അതെ,
ഗോൾഡ് റേറ്റ് കാരണം ഞങ്ങൾ ഈ ഒരു ലൈൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് ആക്ച്വലി ഇത് സോഴ്സ് ചെയ്യാൻ കുറച്ച് പാടാണ്, ഇതിൻ്റെ മേക്കിംഗ് കുറച്ച് പാടാണ്. അപ്പോൾ ഞങ്ങൾ ഇന്റർനാഷണലിയാണ് ഞങ്ങൾ സോഴ്സ് ചെയ്യുന്നത് ഇത്. അതെ അതെ അതെ, ഇമ്പോർട്ട് ചെയ്യുന്നതാണ്.
അതായത് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണ് അല്ലേ ഇതെല്ലാം? ഓക്കെ, പുറത്ത് എവിടെയെങ്കിലുമുള്ള ആശയം സ്വീകരിക്കുകയായിരുന്നോ താങ്കൾ?
അതെ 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 അതെ.
അത്തരത്തിൽ എന്തെങ്കിലും
ഇത് ആക്ച്വലി UK-യിലൊക്കെ 9 കാരറ്റ് ഗോൾഡ് അവൈലബിൾ ആണ്.
അവിടെ ആയിരുന്നു അല്ലേ?
അതെ അതെ, ഞാൻ അവിടെ ആയിരുന്നു.
ഓക്കെ,
അപ്പം സോ ബേസിക്കലി അപ്പോൾ ഇവിടെ ഈ ഒരു എല്ലാവരും 18 അല്ലെങ്കിൽ 22 അത് മാത്രമാണ് സ്വർണം എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് ഇവിടെ ഉള്ളത്. അപ്പം ഈ ഒരു 14 ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ വേറെ ക്വാളിറ്റിയിലൊന്നും ഒരു വ്യത്യാസം വരുന്നില്ല, ഡിസൈനിലും ഒക്കെ സെയിം, എക്സാക്ട് സെയിം ആയിരിക്കും. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൂടാ എന്നൊരു ഇത് ഐഡിയയിലാണ് ഞങ്ങൾ ഈ ഒരു ലൈൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
എന്തായാലും വളരെ നല്ല പലർക്കും ആശ്വാസമാകുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കാരണം കല്യാണം എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ച് സ്വർണ്ണമില്ലെങ്കിൽ കല്യാണമില്ല എന്ന തരത്തിലേക്കാണ്. പക്ഷെ അവർക്ക് പോലും വലിയൊരു ആശ്വാസമാകുന്ന തരത്തിലാണ് ഇപ്പോൾ കൈ പൊള്ളുന്ന തരത്തിലാണ് വില. അതിനോടൊപ്പം തന്നെ ചിലർക്കെങ്കിലും വലിയ ചോദ്യങ്ങളൊക്കെ ഉണ്ടാകാം, എങ്ങനെയാണ് ഇതിന്റെ ഒരു റേറ്റ് വരിക? ഒന്നാമത്തെ കാര്യം, 22 കാരറ്റിന് ഇപ്പോൾ 6000 എത്ര രൂപയാണ് ഈ 1 ഗ്രാമിന് വരിക.
അതെ അതെ,
അതേ 1 ഗ്രാമിന് തന്നെ ഈ 18, 14 കാരറ്റിലോട്ട് വരുമ്പോൾ എത്ര രൂപയായിരിക്കും റേറ്റ് വരിക?
അത് സെയിം ഇത് വരുമ്പോഴത്തേക്ക് ഏകദേശം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമിൻ്റെ ഒരു ഇത് വരുമ്പം ഒരു ഗ്രാമിൻ്റെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതെന്ന് പറയുന്നത് 18 ക്യാരറ്റും ഇതെന്ന് പറയുന്നത് 14 ക്യാരറ്റുമാണ് വരുന്നത്.
ഓക്കെ, ഇത് സെയിം ഡിസൈൻ ആണ്, പക്ഷെ ക്യാരറ്റ് വ്യത്യാസമുണ്ട്.
അതെ, സെയിം ഡിസൈൻ, എക്സാക്ട് സെയിം ആണ് ഇത് വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 9500-ഉം ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ ഒരു 4500 ആ റേഞ്ചിൻ്റെ അകത്ത് നിൽക്കും. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ എക്സാക്ട് സെയിം ആയിട്ടാണ് ഇരിക്കുന്നത്.
ഓക്കെ,
എന്നാൽ ഇതിൻ്റെ ഡ്യൂറബിലിറ്റിയിലോ ക്വാളിറ്റിയിലോ ഒരു വ്യത്യാസവുമില്ല. പിന്നെ ആകെ ഉള്ളതെന്ന് നമ്മുടെ മനസ്സിൻ്റെ ഇതിലിപ്പോൾ 18 ക്യാരറ്റാണ് ഇത്രയും, ഇപ്പോൾ 75% ഗോൾഡ് ഉണ്ട്, ഇതിൽ 59% ഉള്ളൂ.
സ്വർണം എന്നാൽ വെറും 22 ക്യാരറ്റോ അല്ലെങ്കിൽ 24 ക്യാരറ്റോ അല്ല, അതിനുശേഷമുള്ളത് സ്വർണം തന്നെയാണ് അല്ലേ? നമുക്ക് ആ ഒരു കൺസെപ്റ്റ് അങ്ങ് മാറണം, അപ്പോൾ നമുക്ക് കൂടുതൽ വാങ്ങിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു.
അതെ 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 അതെ, കൂടുതൽ വാങ്ങിക്കാനും കഴിയും. നമുക്കിപ്പം ഇതിപ്പം മേടിക്കുന്ന ഇത് രണ്ടെണ്ണം മേടിക്കാൻ പറ്റും കഴിഞ്ഞ് പിന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ,
നമുക്കിപ്പം കളഞ്ഞു പോയാലോ.
രണ്ടും സ്വർണവുമാണ്, പ്യൂരിറ്റി ഉള്ള സ്വർണമാണ്.
അതെ, രണ്ട് സ്വർണ്ണമാണ്. നമുക്ക് ഡെയിലി പല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡിസൈൻസ് ഉണ്ട് നമുക്കപ്പം കൂടുതൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും, മാറി മാറി യൂസ് ചെയ്യാനായിട്ട്.
അതെ, എങ്ങനെയാണ് ഇതിന്റെ സർട്ടിഫിക്കേഷൻ ഒക്കെ വരിക? നമുക്ക് എങ്ങനെ അത് മനസ്സിലാക്കാൻ കഴിയും ഒറിജിനൽ സ്വർണം തന്നെയാണ് എന്നൊക്കെയുള്ളതിന്റെ എന്തൊക്കെ സർട്ടിഫിക്കേഷൻ ആണ് നിങ്ങൾ നൽകുക അതിനുള്ളൊരു ഉറപ്പിനായി?
ഇപ്പം ഈ ഒരു ജ്വല്ലറി വരുമ്പോൾ ഇതിപ്പോൾ ഒരു നോസ് പിന്നാണ്. ഇതിൽ ഒരു കാർഡ് വരും, ഡയമണ്ടിൻ്റെ കാർഡ് വരും, ക്യാരക്ടറിസ്റ്റിക്സ് എല്ലാം ഉള്ള ഒരു കാർഡ് വരും, എത്ര സെൻറ്റാണ് എന്നുള്ളതൊക്കെ.
ഓക്കെ ഓക്കെ
പിന്നെ ഡയമണ്ടിൻ്റെ ക്വാളിറ്റിയും എല്ലാം വരും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചുങ്കത്തിൻ്റെ തന്നെ ഒരു സർട്ടിഫിക്കറ്റും കൂടെ വരും ഗോൾഡിനുള്ളത്.
ഓക്കെ ഓക്കെ,
അതിൻ്റെ അകത്ത് എത്ര ക്യാരറ്റാണ്, നിങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് എത്ര പ്രൈസിനാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്, എല്ലാ മേക്കിംഗ് ചാർജും എല്ലാ ഡീറ്റെയിൽസും വരും. അപ്പോൾ അതിലെ ഗോൾഡ് റേറ്റ് ആയിരിക്കും നിങ്ങൾ പിന്നീട് അതിലെ ഗോൾഡ് റേറ്റ് എന്ന് പറഞ്ഞാൽ അതിലെ വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അന്നത്തെ റേറ്റ് എത്രയാണോ.
അതോടൊപ്പം BISന്റെ ഹോൾമാർക്കും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, അത് ഇതിൽ എൻഗ്രേവ്ഡ് ആണ്. BISൻ്റെ ഹോൾമാർക്ക് ഇതിൽ എൻഗ്രേവ്ഡ് ആണ്. പിന്നെ നമ്പറും കാണും.
അതായത് നമുക്ക് 22 ക്യാരറ്റിൻ്റെതും 24 ക്യാരറ്റിൻ്റെ ഒക്കെ വാങ്ങുമ്പോഴുള്ള യുണീക്ക് ID പോലെ തന്നെ ഇതിനും സർട്ടിഫിക്കേഷൻ, അതായത് നമ്മുടെ ഗവൺമെന്റ് സർട്ടിഫൈ ചെയ്ത സർട്ടിഫിക്കേഷനോട് കൂടെയുള്ള ഏറ്റവും പ്യൂരിറ്റി ഉള്ള ഗോൾഡ് തന്നെയാണ് ഇതെന്നുള്ളതാണ് ഇവർ പറയുന്നത്.
അതെ
അത്തരത്തിൽ ഉള്ള ഒരു വലിയൊരു ആശയം ഇത് ഗംഭീരമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം അത്രത്തോളം ഭയപ്പെട്ടിരിക്കുകയാണ് ജനങ്ങളല്ലേ?
അതെ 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 അതെ,
ഈ ഒരു സ്വർണത്തിന്റെ വില ഓരോ മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ അറിയുന്നത് കൂടി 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 എന്നുള്ളത് മാത്രമാണ്.
കൂടി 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 എന്ന് ഈ ഒരു ജ്വല്ലറി എന്ന് പറയുമ്പോൾ ഇതിനാണെങ്കിൽ ഒരു വാല്യൂ ഉണ്ട്, ഗോൾഡിൻ്റെ ഒരു വാല്യൂ ഉണ്ട്, എന്നാൽ ഇത് അഫോർഡബിളും ആണ്. അതാണ് ഇതിൽ വരുന്ന ഒരു വ്യത്യാസം.
അതെ അതെ അതെ
നമുക്കിപ്പം ഇപ്പോഴത്തെ ഗോൾഡ് റേറ്റിന് ഒരു കാരണവശാൽ നമുക്ക് പിള്ളേർക്കൊന്നും ഇത്രയും ബ്രേസ്ലെറ്റ് നമുക്ക് അതെ അതെ അതെ.
അതെ അതെ, വാങ്ങിച്ചിട്ട് കൊടുക്കാൻ പറ്റില്ല.
അപ്പം ഈ 14 ക്യാരറ്റ് ആണ് നമുക്ക് കൂടുതൽ അക്സസിബിൾ ആണ്, നമുക്ക് അവൈലബിൾ ആണ്.
അതെ, എല്ലാവർക്കും.
അതെ, എല്ലാ ഡിസൈൻസും അവൈലബിൾ ആണ്. ഇത് അക്സസിബിൾ ആയതുകൊണ്ട് നമുക്ക് പർച്ചേസ് ചെയ്ത് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. എന്തായാലും ഈ കാലഘട്ടത്തിൽ വളരെ ജനങ്ങൾക്ക് സ്വീകാര്യമായ ഒരു ആശയമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് കൂടുതൽ ജനകീയമായി ജനങ്ങളിലോട്ടൊക്കെ എത്തിക്കുക? എന്തെങ്കിലും ഓഫറൊക്കെ നൽകുന്നുണ്ടോ?
ഈ വരുന്ന 10th Akshaya Tritiya വരുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനോടനുബന്ധിച്ചാണ് ഞങ്ങൾ ഈ ഒരു ലൈൻ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ഇത് വരുമ്പോൾ ഇതിന് ഡയമണ്ട്സിൽ 30% ഓഫർ വരും. അതായത് ഡയമണ്ടിന് ഒരു സെപ്പറേറ്റ് പ്രൈസ് കാണും ഡയമണ്ട് ജ്വല്ലറിക്ക്.
ഓക്കെ.
അപ്പോൾ അതിൽ 30% ഡിസ്കൗണ്ട് ഉണ്ടാവും. പിന്നെ അതല്ലാതെ 15,000 മേളിലോട്ട് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ ഒരു ഗോൾഡ് കോയിനും ഉണ്ടാവും. പിന്നെ എല്ലാ പർച്ചേസിനും അഷ്യോർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ്സും കാണും.
ഏത് കടയിൽ തിരിച്ചു കൊടുത്താലും ഈ ഇത് എടുക്കുമോ, സ്വർണം എടുക്കുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും എല്ലാവർക്കും.
എന്തായാലും അതെ അതെ, എടുക്കും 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 എടുക്കും.
എടുക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെയെന്നും കൂടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, എനിക്ക് മനസ്സിലായെങ്കിലും ജനങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പറയാമോ? കാരണം സ്വർണത്തിന്റെ അളവ് നോക്കിയാണല്ലേ എല്ലാവരും വാങ്ങിക്കുക.
അതെ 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 ഞങ്ങളിവിടെ ആയാലും ഞങ്ങൾക്ക് XRF machine എന്ന് പറയുന്ന മെഷീൻ ഉണ്ട്. അതിൻ്റെ അകത്ത് ഇതിൻ്റെ ഗോൾഡിൻ്റെ കണ്ടന്റ് നോക്കിയിട്ടാണ്, എത്ര പെർസെൻറ്റേജ് ഉണ്ട് നോക്കിയിട്ടാണ് അതിന് വേണ്ടി പേയ്മെൻറ്റ് ഇടുന്നത്.
ഓക്കെ, അങ്ങനെയാണ് ക്യാരറ്റ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക അല്ലേ?
അതെ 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 എല്ലാവരും അങ്ങനെയാണ്. അതെ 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 എൻ്റെ
അതായത് ഈ ഒരു സ്വർണം എന്ന് പറയുന്നത് ചിലർക്കെങ്കിലും ചില സംശയങ്ങളൊക്കെ ഉണ്ടാകാം, ഇത് നമ്മൾ പുറത്ത് കൊണ്ടുപോയാൽ മറ്റാരെങ്കിലും എടുക്കുമോ, അതോ ഇവർ മാത്രമാണോ ഇത് തിരിച്ചെടുക്കുക, അങ്ങനെയുള്ള ചില ജ്വല്ലറികളൊക്കെ ഈ ഇടക്കാലത്തൊക്കെ പൊട്ടിമുളച്ച് വന്നിട്ടുണ്ട്. പക്ഷെ അത്തരത്തിലുള്ളതല്ല ചുങ്കത്തെന്ന് പറയുന്നത്. വളരെ പാരമ്പര്യമുള്ള ഒരു എന്താണ് ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അവരാണ് ഈ ഷുവർട്ടി നൽകുന്നത്. മാത്രമല്ല ഓരോ ഏത് സ്ഥാപനത്തിൽ കൊണ്ടുപോയാലും ഏത് ജ്വല്ലറികളിൽ കൊണ്ടുപോയാലും എടുക്കാൻ തക്ക വിധത്തിൽ ക്വാളിറ്റിയുള്ള സ്വർണം അവർ പറയുന്ന ക്യാരറ്റിലുള്ള പെർസെൻറ്റേജ് ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ? ആ ഒരു ജേണി ഒന്ന് പറയാമോ, ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്തിയ ഒരു ജേണി?
ഇത് ആക്ച്വലി ഞാൻ 3 ഇയേഴ്സ് UK-യിലായിരുന്നു. ഞാനവിടെ H Samuel എന്ന് പറഞ്ഞൊരു ജ്വല്ലറി ചെയിനിലാണ്, എല്ലാ സിറ്റിയിലും ഉള്ളൊരു ജ്വല്ലറി ചെയിനിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവിടെ ഇങ്ങനെ 9 ക്യാരറ്റിൻ്റെ ഗോൾഡ് ഉണ്ടായിരുന്നു. ആൻഡ് അത് എല്ലാവരും 9 ക്യാരറ്റ്.
9 ക്യാരറ്റ്.
അപ്പം അത് അവിടെ നല്ല സെല്ലിംഗ് ആയിരുന്നു. എല്ലാവരും കൂടുതൽ അവിടെ 9 ക്യാരറ്റാണ് ആൾക്കാർ യൂസ് ചെയ്യുന്നത്. സോ അപ്പം ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ട് നമുക്കത് ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം എന്തുകൊണ്ട് നമുക്കത് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൂടാ എന്ന് ഞാൻ അങ്ങനെ ആലോചിച്ചു. അങ്ങനെയാണ് ഈ ഒരു 14 ക്യാരറ്റിൽ വന്നെത്തിയത്.
അപ്പോൾ എന്തായാലും നന്ദി. അതായത് കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ സ്വർണ്ണ വിലയിൽ ആശ്വാസമാകുന്ന ഒരാശയം തന്നെയാണ് ചുങ്കത്തിന്റെ ഡയമണ്ട് ബൊട്ടീക്ക് നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. 14 ക്യാരറ്റ്, 18 ക്യാരറ്റ്, ഒപ്പം തന്നെ 22 ക്യാരറ്റും 24 ക്യാരറ്റും ഒക്കെ നമുക്ക് ഇവിടുന്ന് ലഭ്യമാണ്. സാധാരണക്കാർക്ക് റീച്ചബിൾ ആയിട്ടുള്ള തരത്തിൽ സ്വർണം വാങ്ങാം, വീട്ടിൽ സൂക്ഷിക്കാം, എത്ര കാലം കഴിഞ്ഞായിരുന്നാലും ഇതേ വിലയ്ക്ക് നമുക്ക് വിൽക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അന്നത്തെ വിലയ്ക്ക് നമുക്ക് വിൽക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഏറ്റവും എന്താണ് ക്വാളിറ്റിയുള്ള ഡയമണ്ടുകളാണ് ഇവർ വാഗ്ദാനം ചെയ്യുന്നത്. 30% ഓഫറും നൽകുന്നുണ്ട്. അക്ഷയ തൃതീയയ്ക്ക് മുൻപ് എല്ലാവരും ബുക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഓഫറാണ് അല്ലേ നൽകിയിരിക്കുന്നത്. എന്തായാലും ഗംഭീരമായിട്ട് ഈ ഒരു അവസരം ഉപയോഗിക്കുക. ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ സ്വർണം എന്നാൽ 22 ക്യാരറ്റ് മാത്രമല്ല, സാധാരണക്കാർക്ക് 14 ക്യാരറ്റും 18 ക്യാരറ്റും ഒക്കെ സ്വർണമായി തന്നെ നമുക്ക് അന്തസ്സായിട്ടിട്ട് ചുരുങ്ങിയ ചെലവിൽ തന്നെ വാങ്ങിച്ച് പുറത്ത് നടക്കാമെന്നുള്ളതാണ്. നന്ദി.